ഇന്നലെ ആ രഹസ്യമായതുണ്ടോ എന്ന് മാർക്കണ്ഡേയ മുനി ബ്രഹ്മാവിനോട് ചോദിച്ചു. ബ്രഹ്മാവ് പറയുകയാണ്, ബ്രഹ്മോവാച അസ്തി ഗുഹ്യതമം വിപ്ര സർവഭൂതോപകാരകം ദേവ്യാസ്തു കവചം പുണ്യം തച്രണശ്വ മഹാമുനേ. അതാ പറഞ്ഞത്. ബ്രഹ്മോവാച, ബ്രഹ്മാവ് പറഞ്ഞു, വിപ്ര ഹേ ബ്രാഹ്മണ. ഈ ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ സർവ ജീവജാലങ്ങൾക്കും സർവഭൂതങ്ങൾക്കും ഉപകാരമുണ്ടാകുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്നവരെയാണ് ബ്രാഹ്മണ, മുനെ എന്നൊക്കെ സംബോധന ചെയ്യുക. ബ്രഹ്മത്തെ അറിഞ്ഞവൻ എന്നർത്ഥത്തിലാണ് ബ്രാഹ്മണ എന്ന് പറയുക. എല്ലാം ഉപേക്ഷിക്കപ്പെട്ട് എല്ലാം സർവഭൂതജ സർവഭൂതങ്ങൾക്കും വേണ്ടി ജീവിക്കുന്ന സർവ്വ ജീവജാലങ്ങൾക്കും ഭൂമിയിലെ സർവ്വഭൂതേഷു എല്ലാ ഭൂതങ്ങൾക്കും എല്ലാത്തിനും വേണ്ടി ജീവിക്കുന്നവരെയാണ് മുനി എന്നൊക്കെ പറയുക. അതുകൊണ്ടാണ് ഹേ ബ്രാഹ്മണ വിപ്ര ഗുഹ്യതമം, ഗുഹ്യതമം രഹസ്യമായത്, അത്യന്തം രഹസ്യമായത് ഗുഹ്യതമം സർവഭൂതോപകാരം, സർവ പ്രാണികൾക്കും പ്രയോജനമുള്ളത്, നൃണാം മാത്രമല്ല സർവ പ്രാണികൾക്കും പ്രയോജനമുള്ളത് സർവഭൂതോപകാരകം പുണ്യം, അത് പുണ്യമായി തീരുന്നത്, ഉപകാരം മാത്രമല്ല അത് പുണ്യവുമായി തീരും. ദേവ്യാസ്തു കവചം അസ്തി, ദേവ്യാസ്തു കവചം അസ്തി, ദേവ്യാസ്തു ദേവിയുടെ, കവചം അസ്തി ഉണ്ട്, ദേവിയുടെ കവചമുണ്ട്. മഹാമുനെ ഹേ മഹർഷേ തച്ചരണശ്വ കേട്ടാലും, തച്ചരണശ്വ കേട്ടാലും. അപ്പോ ഹേ ബ്രാഹ്മണ, അത്യന്ത രഹസ്യമായിട്ടുള്ളത്, സർവ പ്രാണികൾക്കും ഉപകാരമായിട്ടുള്ളത്, പുണ്യമായിട്ടുള്ളതുമായ ആ ദേവിയുടെ കവചമുണ്ട്. ഹേ മഹർഷേ, അതിനെ കേട്ടാലും. അസ്തി ഗുഹ്യതമം വിപ്ര സർവഭൂതോപകാരകം ദേവ്യാസ്തു കവചം പുണ്യം തച്ചരണശ്വ മഹാമുനേ. അസ്തി ഗുഹ്യതമം വിപ്ര സർവഭൂതോപകാരകം ദേവ്യാസ്തു കവചം പുണ്യം തച്രണശ്വ മഹാമുനേ. ആ അസ്ഥി എന്ന് പറഞ്ഞാൽ ഉണ്ട്, ഗുഹ്യതമം ഗുഹ്യമായിട്ടുള്ളത്, അത്യന്തം രഹസ്യമായിട്ടുള്ളത്, വിപ്ര മുനെ, സർവഭൂതോപകാരകം സർവ പ്രാണികൾക്കും ഉപകാരമായിട്ടുള്ളത്, ദേവ്യാസ്തു കവചം പുണ്യം, ദേവ്യാസ്തു ദേവിയുടെ കവചം പുണ്യമായിട്ടുള്ളത്, മഹാമുനെ തച്രണശ്വ കേട്ടാലും. ഹേ ബ്രാഹ്മണ, അത്യന്ത രഹസ്യമായ സർവപ്രാണികൾക്കും ഉപകാരമായ പുണ്യമായിട്ടുള്ള ആ ദേവിയുടെ കവചമുണ്ട്, അത് അങ്ങ് കേട്ടാലും. അസ്തി ഗുഹ്യതമം വിപ്ര സർവഭൂതോപകാരകം ദേവ്യാസ്തു കവചം പുണ്യം തച്ചരണശ്വ മഹാമുനേ. അപ്പോ ഇന്നലെ എന്താണ് മാർക്കണ്ഡേയൻ ചോദിച്ചത്? യദ്ഗുഹ്യം പരമം ലോകേ സർവരക്ഷാകരം നൃണാം എന്ന കസ്യചിദാഖ്യാതം തന്മേ ബ്രൂഹി പിതാമഹ. അതാണ് ഇന്നലെ മാർക്കണ്ഡേയൻ ചോദിച്ചത്. എന്താ ചോദിച്ചത്? യൽ ഗുഹ്യം പരമം ലോകേ സർവരക്ഷാകരം നൃണാം എന്ന കസ്യചിദാഖ്യാതം തന്മേ ബ്രൂഹി പിതാമഹ. അതിനുത്തരമായിട്ട് ബ്രഹ്മാവ് എന്താ പറഞ്ഞത്? അസ്തി ഗുഹ്യതമം വിപ്ര സർവഭൂതോപകാരകം ദേവ്യാസ്തു കവചം പുണ്യം തച്ചരണശ്വ മഹാമുനേ. ബാക്കി അടുത്ത്. നമസ്തേ, നമസ്തേ എല്ലാവർക്കും നമസ്തേ. എല്ലാവരെയും ദേവി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇത് ഷെയർ ചെയ്യുക, എല്ലായിടത്തേക്കും എത്തട്ടെ.